ക്കട്ടെ. വിശുദ്ധമായ റജബ് മാസത്തിൽ അള്ളാഹു നമുക്ക് നിർബന്ധമാക്കി തന്ന അഞ്ചു വക്ത് നിസ്കാരം, അത് അള്ളാഹുവിനെ കൃത്യമായി നിസ്കരിക്കണം. ഒരു ഒരു നന്ദിയുള്ള അടിമ നമ്മളാകണം. ഒരു നന്ദിയുള്ള അടിമയാകേണ്ടതിന്റെ ഒരു ചെറിയ ഒരു രൂപമാണ് അഞ്ചു വക്ത് നിസ്കരിക്കുക. നിങ്ങൾ പിന്നെ വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നന്ദി കാണിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നന്ദിയുള്ള ഒരു അടിമയാണോ ആ അടിമ ചെയ്യേണ്ടത് അഞ്ചു വക്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുക. എങ്കിൽ അയാൾ അടിമയുള്ളവരുടെ ലിസ്റ്റിൽ പെടും. പിന്നെ അള്ളാഹുവിലേക്ക് അടുക്കാനൊക്കെ ചെയ്യേണ്ട വേറെ വിഷയങ്ങളുണ്ട്, അത് വേറെ വിഷയം. എന്നാലും നന്ദി കേട് കാണിക്കരുതല്ലോ നമ്മൾ. അള്ളാഹു നമ്മൾ ആകെ ഒരു നിർബന്ധമായി ചെയ്യാൻ പറഞ്ഞൊരു കാര്യം, മറ്റതൊക്കെ സാമ്പത്തികമായി സക്കാത്ത് കൊടുക്കാൻ പൈസ വേണം, ഏ അതുപോലെ നോമ്പ് നോക്കാൻ കഴിവ് വേണം, അതുപോലെ തന്നെ അതിനൊക്കെ ഒരു ഒരുപാട് നിബന്ധനകളുണ്ട്. പക്ഷെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലല്ലോ. അവിടെ എന്താണ് കുഴപ്പം? കിടത്തത്തിലാണോ? എന്നാ കിടന്ന് നിസ്കരിക്കണം. ഇരുത്തത്തിലാണോ? എന്നാ ഇരുന്ന് നിസ്കരിക്കണം. ഇനി എന്താണോ ഏത് ഏത് രൂപത്തിലാണോ അവരുള്ളത് അവിടെ നിസ്കരിക്കണം. അഞ്ച് വക്ത് നിസ്കാരവും കൃത്യമായി നിസ്കരിക്കണേ. അവിടെ കല്യാണം തടസ്സമാകരുത് ഉമ്മ, പെങ്ങളെ, സഹോദരി, അവിടെ കല്യാണം തടസ്സമാകരുത്, അവിടെ സൽക്കാരങ്ങൾ തടസ്സമാകരുത്. ഒന്നുമില്ല, ഒരു തടസ്സമില്ല. സൽക്കാരത്തിന്റെ അടിയിൽ നിസ്കരിക്കണം. കല്യാണം കഴിക്കുന്ന പെണ്ണിന് നിസ്കരിക്കുന്ന നിസ്കാരം ഒഴിവാക്കാൻ വകുപ്പുണ്ടോ? അതുമില്ല. പുതിയണ്ണാണെങ്കിലും കയ്യിൽ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടെങ്കിലും നിസ്കാരത്തിന് വേണ്ടി അതൊക്കെ ഒഴിവാക്കണം. ഒളുവെടുത്തിട്ടായിരിക്കണം മൈലാഞ്ചി ഇടേണ്ടത്. അങ്ങനെ വേണം. അങ്ങനെയാണ് സഹോദരിമാര് ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിലൊരു കല്യാണം നടക്കുകയാണ്. തകൃതിയായി കല്യാണം പൊടി പൊടിക്കുന്നതിനിടയിൽ പെട്ടെന്ന് പുതിയണ്ണിനെ കാണാനില്ല. ഇക്കാലത്ത് പുതിയണ്ണിനെ കണ്ടില്ലേ പിന്നെ എന്താണ്ടാ ആളുകൾ എന്താ പറയാ? ഓള് പോയി, ആരുടെ കൂടെ പോയി എന്നാ പറയാ. ആകെ ബേജാറായ എല്ലാരും അവിടെയൊക്കെ ഇവിടെയൊക്കെ പരിശോധിച്ച് എവിടെ പെണ്ണ്, പുതിയെണ്ണ എവിടെ? അവസാനം ഈ പെണ്ണ് ളുഹറിന്റെ സമയമായപ്പോ ആരും കാണാതെ നിസ്കരിക്കാൻ വേണ്ടി പോയതാണ്. റൂമിന്റെ വാതിലുകൾ അടച്ചു വെച്ചിരിക്കുകയാണ്. വളരെ നിർബന്ധിച്ച് അവസാനം അവരുടെ നിസ്കാരം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോ നിസ്കാര കുപ്പായവും ഇട്ട പെണ്ണിനെയാണ് കാണുന്നത്. ഓ പെങ്ങളെ, ഓ ചെറുപ്പക്കാരാ, നിസ്കാരം ഒഴിവാക്കാൻ അള്ളാഹുവിന്റെ ദുനിയാവിൽ രണ്ട് കാരണങ്ങളെ ഖളാക്കാനുള്ളൂ. ഖളാ സംഭവിക്കാൻ വരെ രണ്ട് കാരണമേ ഉള്ളൂ. ഇതിൽ ഒഴിവാക്കാൻ ഒരാൾ മറന്നുപോയി എങ്കിൽ അയാൾക്ക് ഖളാ ഉണ്ട്. ഒരാള് ഉറങ്ങിപ്പോയി, ഇതെന്നും ഉറക്കാക്കരുത് കേട്ടോ. സുബഹി അത് ഇന്നലെ ഉറങ്ങിപ്പോയി, മിഞ്ഞാന്ന് ഉറങ്ങിപ്പോയി, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ചിലരങ്ങനെയാണ്, ഉറങ്ങിപ്പോയി, അത് ഒരു ദിവസമൊക്കെ ഉറങ്ങിപ്പോയി, അത് വേറെ വിഷയം, മനുഷ്യനല്ലേ. ഒരു പക്ഷെ എപ്പോഴെങ്കിലും ഒരു ദിവസം ഉറങ്ങിപ്പോവും. ഇത് എന്നും ഉറങ്ങിപ്പോവുകയാണെങ്കിലോ നഊദു ബില്ലാഹ്, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതാണ് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. രാത്രി ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ചിന്തിക്കണം, എന്താണ് എനിക്ക് കുറവുള്ളത്, എത്ര നല്ല കൈ, എത്ര നല്ല കാല്, എത്ര നല്ല ശരീരം. ഞാൻ മിനിഞ്ഞാന്ന് മർക്കസു സഖാഫത്ത് സുന്നിയിൽ നിൽക്കുമ്പോ ഒരു പൊന്നുമോള് വന്നു. ആ സമയത്ത് ഞാൻ ചോദിച്ചു, എന്തിനാ ഇങ്ങനെ കരയണത്? എനിക്കത് വാരക്കണം. എന്തിനാ അത് വാരക്കണ്ടേ? ഈമാൻ കിട്ടി മരിക്കാനാണ്. അവൾക്ക് നിസ്കാരം നിർബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അങ്ങനെ ശാരീരികമായ വൈകല്യങ്ങളുള്ള ഒരു പെൺകുട്ടിയാണ്, ബുദ്ധി നന്നായി വികസിക്കാത്തൊരു സഹോദരിയാണ്. പക്ഷേ മരിക്കുന്ന സമയത്ത് എനിക്ക് ഈമാൻ കിട്ടി മരിക്കണം എന്നാണ് അവളുടെ ആഗ്രഹം. അത് പറഞ്ഞിങ്ങനെ കരയാണ്. അള്ളാഹു അവർക്കും നമുക്കുമൊക്കെ ഈമാനുള്ള മരണം തരട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ.